പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സർവശക്തിയുള്ള, സർവരെയും സൗഖ്യപ്പെടുത്തുന്ന ശക്തിയുള്ള പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തൻ്റെ കൃപകളാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുദിനവും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നേ ദിനം കർത്താവ് രാത്രി മുഴുവനും പ്രാർത്ഥനാ നിരതരായതുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് കടന്നു വരികയാണ്. ഏതൊരു പ്രധാന കാര്യത്തിന് മുമ്പും കർത്താവ് പ്രാർത്ഥിക്കുന്നതായി കാണാം. പരസ്യ ജീവിതത്തിന് മുമ്പായി നാൽപ്പത് ദിവസവും നാൽപ്പത് രാവും പ്രാർത്ഥിച്ചു. തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് മുമ്പ് താബോർ മലയിൽ പ്രാർത്ഥിച്ചു. ഗെത്സമീൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ ദൗത്യം തീർക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചു. അത്ഭുതങ്ങൾ പലതും പ്രവർത്തിച്ചതിന് ശേഷം മലയിലേക്ക് പോയി കൃതജ്ഞതാ നിർഭരനായിരുന്നു. ഇന്ന് തൻ്റെ ദൗത്യം തുടർന്നു കൊണ്ടുപോകാനുള്ള പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് കർത്താവ് പ്രാർത്ഥിച്ചു. ഇന്ന് നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന ഇതാണ്: തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഏതൊരു പ്രധാന കാര്യം തീരുമാനിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യകത. ശക്തമായ പ്രാർത്ഥന പലപ്പോഴും ദൈവസന്നിധിയിൽ മേഘങ്ങൾ തുളച്ചു കയറുന്ന പോലെ തുളച്ചു കയറുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയുടെ അഭാവമാണ് പലപ്പോഴും ദൈവകൃപ നമുക്ക് നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ടുള്ളത്. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിലേക്ക് ധാരാളം പേർ ഓടിക്കൂടുന്നതിനുള്ള കാരണവും അതുതന്നെയാണ്. ധ്യാനകേന്ദ്രങ്ങൾ തമ്മിലുള്ള ഓട്ടങ്ങൾ അതുകൊണ്ടാണ്.
കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതിന് ശേഷം സമതലത്തിലേക്ക് ഇറങ്ങിച്ചെന്നു എന്ന് പറയുമ്പോൾ ജനക്കൂട്ടം അവനെ കാത്തിരിക്കുകയായിരുന്നു, സൗഖ്യം നേടുവാൻ, ഒന്ന് സ്പർശിക്കുവാൻ, പിശാചുബാധിതരെ ബന്ധനങ്ങളിൽ മോചിപ്പിക്കുവാൻ പലരെയും അവിടെ കൊണ്ടുവന്നു. അവൻ സൗഖ്യപ്പെടുത്തി. നമ്മളെ ഓരോരുത്തരെയും ഇന്ന് കർത്താവ് വിളിക്കുക തൻ്റെ കൃപകളാൽ നിറഞ്ഞ് തന്നെ മഹത്വപ്പെടുത്തുവാൻ. നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തുവെന്നും അതുകൊണ്ട് പ്രാർത്ഥന ഉപവാസം വഴി കൂടുതൽ ശക്തി നേടുവാനും അങ്ങനെ ദൈവകൃപയുടെ നിറവിൽ ജീവിച്ചുകൊണ്ട് അവിടത്തെ മഹത്വപ്പെടുത്തുവാൻ. കാരുണ്യവാനായ കർത്താവെ, ഇതാ നിൻ്റെ തിരുസന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കും. നീ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയും. രോഗികളായിട്ടുള്ളവരെ ഞങ്ങൾ സമർപ്പിക്കും. ക്യാൻസർ രോഗം ബാധിച്ച് റീജിയണൽ സെൻറ്ററിൽ കഴിയുന്ന ധാരാളം പേരെ കണ്ടിട്ടുണ്ട്. അവരെ എല്ലാം ഓർക്കുന്നു. മാനസിക രോഗ ആസ്പത്രിയിൽ കടന്നു ചെന്നപ്പോൾ അവരനുഭവിക്കുന്ന വേദന ഞങ്ങൾ കണ്ടു. അവരെ ഞങ്ങൾ ഓർക്കുന്നു, അവരെ ശുശ്രൂഷിക്കുന്നവരെ ഓർക്കുന്നു. കാരുണ്യവാനായ കർത്താവ്, പൈശാചികമായ ബന്ധനത്തിൽ അസ്വസ്ഥപ്പെടുന്ന ഒരുപാട് പേരെ കണ്ടു, അവരുടെ കുടുംബങ്ങളെ കണ്ടു. അവരെയെല്ലാം നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിൻ്റെ കാരുണ്യ സ്പർശനം അവർക്ക് ലഭിക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നീ കരമുയർത്തി അവരെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ഇന്ന് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈശോയെ, നിൻ്റെ കൃപകളാൽ നിറയുവാൻ ഞങ്ങളെ ഇന്ന് അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ എല്ലാ രോഗികളെയും സൗഖ്യപ്പെടുത്തുകയും അവിടുത്തെ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.